പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധ അമ്മയുടെ മുൻപിൽ ഞാനും നീയും നിന്റെ കുടുംബവും എൻ്റെ കുടുംബവും കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും അതിനുള്ള പ്രതിഫലം നമുക്ക് നമ്മുടെ കുടുംബത്തിൽ ഉണ്ടാകും. വിശ്വസിക്കുന്നവരെ അമ്മ കൈവിടുകയില്ല. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ. ശാന്തശീലയും ഹൃദയ എളിമയും ഉള്ള ഞങ്ങളുടെ അമ്മേ, അങ്ങ് ഞങ്ങൾക്ക് കനിഞ്ഞു നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപാവരങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഈ പ്രഭാതത്തിൽ ഞങ്ങൾ അമ്മയുടെ അരികിൽ അണഞ്ഞിരിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അമ്മയുടെ അനുഗ്രഹത്തിനായി ഞങ്ങൾ അമ്മയോട് യാചിക്കുന്നു. അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ മേൽ അവിടുത്തെ സംരക്ഷണം ഉണ്ടാവണമേ, അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, ദാരിദ്ര്യത്തിലും അസമാധാനത്തിലും ജീവിക്കുന്നവർക്ക് ജീവന്റെ സമൃദ്ധി നൽകണമേ. കുടുംബങ്ങളിൽ നിന്ന് അകന്ന് പ്രവാസ ജീവിതം നയിക്കുന്നവർക്ക് അങ്ങേ തിരുക്കുടുംബത്തിൻ്റെ സംരക്ഷണം നൽകണമേ. പരിശുദ്ധ ദൈവമാതാവേ, എൻ്റെ ഭവനത്തിലുള്ള എല്ലാ അംഗങ്ങളെയും എനിക്ക് വേണ്ടപ്പെട്ടവരെയും എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളും അമ്മയുടെ ഹൃദയത്തിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ അമ്മ മധ്യസ്ഥയായി വാഴേണമേ. ഞങ്ങളുടെ എല്ലാ ചിന്തകളും വാക്കുകളും പ്രവൃത്തികളും അമ്മ തന്നെ നിയന്ത്രിക്കണമേ. ഞങ്ങളുടെ ഉദ്യമങ്ങളെല്ലാം ആശീർവദിക്കുകയും സന്തോഷങ്ങളെ സ്വീകരിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ ബലഹീനതകളിൽ ചേർത്ത് നിർത്തുകയും പരീക്ഷണങ്ങളിൽ ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. ഞങ്ങളുടെ സങ്കടങ്ങളിൽ ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ. ഞങ്ങളുടെ കഷ്ടതകളിലും ദുരിതങ്ങളിലും ഞങ്ങളെ സഹായിക്കാൻ കൂടെ ഉണ്ടാകണമേ. ഞങ്ങൾ അറിഞ്ഞും അറിയാതെയും ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള എല്ലാ കുറ്റങ്ങളും കുറവുകളും ഞങ്ങളോട് ക്ഷമിക്കണമേ.
യാതൊരു കാരണവശാലും അമ്മയിൽ നിന്ന് അകന്നു പോകുവാൻ, പിതാവായ ദൈവത്തിൽ നിന്ന്, ദൈവസ്നേഹത്തിൽ നിന്ന് അകന്നു പോകുവാൻ എന്നെയും എൻ്റെ ഭവനത്തിലുള്ള മറ്റ് അംഗങ്ങളെയും എനിക്ക് വേണ്ടപ്പെട്ടവരെയും ഒരിക്കലും അനുവദിക്കരുതേ. അമ്മേ മാതാവേ, എൻ്റെ ജീവിതം വഴി അനേകർ അമ്മയെ അറിയുവാനും സ്നേഹിക്കുവാനും ഇടയാക്കണമേ. അതിനായി എൻ്റെ ഹൃദയത്തെ അമ്മയുടെ സ്നേഹം കൊണ്ടും മനസ്സിനെ അമ്മയുടെ ജ്ഞാനം കൊണ്ടും ശരീരത്തിൽ അമ്മയുടെ ശക്തി കൊണ്ടും നിറയ്ക്കണമേ. അമ്മയെ കണ്ട് ആനന്ദിക്കുവാൻ സ്വർഗത്തിൽ എത്തുന്നതുവരെ ആത്മീയവും ശാരീരികവുമായ എല്ലാ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും എന്നെയും എനിക്ക് വേണ്ടപ്പെട്ടവരെയും കാത്തുകൊള്ളണമേ. കാരുണ്യത്തിൻ്റെ മാതാവേ, അമലോത്ഭവ അമ്മേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. അടിച്ചമർത്തപ്പെട്ടവരുടെയും പീഡനം അനുഭവിക്കുന്നവരുടെയും നിലവിളി കേൾക്കുന്ന അമ്മേ, ഞങ്ങളുടെ ബന്ധനങ്ങളിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ. ദൈവസ്നേഹവും സ്വാതന്ത്ര്യവും പ്രഖ്യാപിക്കുന്ന ഞങ്ങളോടൊപ്പം അമ്മ എപ്പോഴും ഉണ്ടാകണമേ. അമ്മ എന്നും ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കണമേ. ഞങ്ങളുടെ ഭവനത്തിൻ്റെ മധ്യസ്ഥയായി, സംരക്ഷകയായി ഞങ്ങൾ അമ്മയെ ഞങ്ങളുടെ ഭവനത്തിലേക്ക് സ്വീകരിക്കുന്നു. അമ്മയുടെ പരിശുദ്ധ സ്നേഹത്തിലൂടെയാണല്ലോ വചനം മാംസമായി മണ്ണിൽ അവതരിച്ചത്. അങ്ങേ മകനായ യേശുക്രിസ്തുവിനെ പൂർണ്ണമായി അനുകരിക്കുന്നതിനു വേണ്ടി ഞങ്ങളെ ആത്മീയവും ഭൗതികവുമായ എല്ലാ ബന്ധനങ്ങളിൽ നിന്നും അമ്മ മോചിപ്പിക്കണമേ. ഞങ്ങളുടെ മക്കളെ നേർവഴിയിൽ കൂടി നടത്തണമേ. ദൈവസ്നേഹത്താൽ അവരെ നിറയ്ക്കണമേ. തിന്മയുടെ ശക്തികളിൽ നിന്ന് അവരെ മോചിപ്പിക്കണമേ. അമ്മയുടെ സ്നേഹത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ നീല അങ്കിയാൽ എന്നെയും എൻ്റെ ഭവനത്തിലുള്ളവരെയും എനിക്ക് വേണ്ടപ്പെട്ടവരെയും പൊതിഞ്ഞുകൊള്ളണമേ.
ദൈവത്തിൻ്റെയും എൻ്റെയും അമ്മയായ പരിശുദ്ധ ദൈവമാതാവേ, അമ്മയുടെ മക്കളായ ഞങ്ങളോട് കരുണ തോന്നണമേ. ഞങ്ങളും ഞങ്ങളുടെ മാതാപിതാക്കളും സഹോദരങ്ങളും പൂർവികരും വഴി വന്നുപോയ സകല പാപങ്ങളും അപരാധങ്ങളും ക്ഷമിക്കണമേ. ഞങ്ങളെ ശിക്ഷിക്കരുതേ. ഞങ്ങളുടെ പാപങ്ങൾ ഇളച്ചു തരണമേ. ഞങ്ങളെ അമ്മയുടെ സ്വന്തമായി സ്വീകരിച്ച് അങ്ങേ പരിശുദ്ധാത്മാവിലൂടെ പരിശുദ്ധാത്മാവിലേക്ക് ഞങ്ങളെ നയിക്കണമേ. യേശുവേ, അന്ധകാരത്തിൻ്റെ ഒരു ശക്തിയും ഞങ്ങളിൽ വസിക്കുകയോ ഞങ്ങളെ ഭരിക്കുകയോ ചെയ്യുവാൻ ഇടവരുത്തരുതേ. അമ്മേ മാതാവേ, അങ്ങേ തിരുക്കുമാരനോട് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. അമ്മയുടെ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ തിരുരക്തത്തിൻ്റെ സംരക്ഷണം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ ഭവനങ്ങളുടെ മേലും ഉണ്ടാകുവാൻ അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. പരിശുദ്ധ അമ്മയോടൊപ്പം ആയിരിക്കുന്ന ഈ നിമിഷത്തിൽ നമ്മൾ എന്തായിരുന്നോ, ഏത് അവസ്ഥയിലായിരുന്നാലും പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ നമ്മെ പൂർണ്ണമായി സമർപ്പിക്കാം. നമ്മുടെ ആവശ്യങ്ങളും സങ്കടങ്ങളും വേദനകളും നിയോഗങ്ങളും പ്രാർത്ഥനകളും എല്ലാം അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് നമുക്ക് അമ്മയോട് മാധ്യസ്ഥം ചോദിക്കാം. ഇപ്പോൾ ഇവിടെ നിങ്ങളുടെ നിയോഗങ്ങൾ പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുക. കർത്താവെ, പൂർണ്ണ ഹൃദയത്തോടെ സാഷ്ടാംഗം പ്രണമിക്കുന്ന എൻ്റെ കുടുംബത്തെ തൃക്കൈ പാർക്കണമേ. പരിശുദ്ധ മറിയത്തിൻ്റെ അപേക്ഷയാലെ ശത്രുക്കളുടെ ഉപദ്രവങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. പരിശുദ്ധ അമ്മ വഴി ഞങ്ങൾ സമർപ്പിച്ച പ്രാർത്ഥനകൾ സ്വീകരിക്കണമേ. ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളുടെ കർത്താവ് ഈശോ മിശിഹായുടെ യോഗ്യതകളെക്കുറിച്ച് ഞങ്ങൾക്ക് കൽപ്പിച്ചരുളണമേ. ആമേൻ.
പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലൂടെ പിതാവായ ദൈവത്തിന് നമ്മെയും നമ്മുടെ ഭവനാംഗങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് ഈ നിമിഷം നമുക്ക് സമർപ്പണ പ്രാർത്ഥന ചൊല്ലാം. ദൈവമേ, അങ്ങയുടെ തിരുവചനം കേൾക്കുന്നതിന് ഞങ്ങളുടെ ചെവികളെയും അങ്ങയുടെ മഹത്വം ദർശിക്കുന്നതിന് ഞങ്ങളുടെ കണ്ണുകളെയും അങ്ങയെ സ്തുതിക്കുന്നതിന് ഞങ്ങളുടെ നാവിനെയും സ്വരത്തെയും അങ്ങയുടെ സ്നേഹം നുകരുന്നതിന് പകരുന്നതിന് ഞങ്ങളുടെ ഹൃദയത്തെയും അങ്ങയുടെ തിരുവിഷ്ടം നിറവേറ്റുന്നതിന് ഞങ്ങളുടെ കരങ്ങളെയും അങ്ങയ്ക്ക് വേണ്ടി നടന്ന് ജോലി ചെയ്യുന്നതിന് ഞങ്ങളുടെ കാലുകളെയും അങ്ങയുടെ തിരുമുൻപിൽ നമസ്കരിക്കുന്നതിന് ഞങ്ങളുടെ ശിരസിനെയും ജീവിതാന്ത്യം വരെ ആശീർവദിക്കണമേ. ഞങ്ങളെ മുഴുവനായും പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലൂടെ അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ തിരുക്കുമാരനോട് പിതാവായ ദൈവത്തോട് മാധ്യസ്ഥം വഹിക്കണമേ. അമ്മ നമ്മുടെ ഭവനം മുഴുവനും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നമുക്ക് സമർപ്പിക്കാം. അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, എൻ്റെ വേദനകളും യാതനകളും അമ്മയുടെ വിമല ഹൃദയത്തിൽ ഞാൻ സമർപ്പിക്കുന്നു. എൻ്റെ കുടുംബത്തെയും ഞങ്ങളുടെ ദുഃഖങ്ങളെയും വേദനകളെയും അമ്മ ഏറ്റെടുക്കണമേ. ഇതാ അമ്മയുടെ വിമല ഹൃദയത്തിൽ ഞാൻ സമർപ്പിക്കുന്നു. എൻ്റെ ജനനം മുതൽ ഇന്നുവരെയുള്ള അമ്മയുടെ പരിപാലനയ്ക്കായി ഞാൻ നന്ദി പറയുന്നു. ഇനിയുള്ള കാലം എല്ലാം അമ്മ ഞങ്ങളെ പൂർണ്ണമായും രക്ഷിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആയതിനാൽ അമ്മയിൽ ഞാനും എൻ്റെ കുടുംബാംഗങ്ങളും ശരണപ്പെടുന്നു. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ നമ്മുടെ ഭവനത്തിൻ്റെ എല്ലാ ആവശ്യങ്ങളെയും ഒരിക്കൽ കൂടി നമുക്ക് സമർപ്പിക്കാം. നമ്മുടെ ശാരീരികവും മാനസികവും സാമ്പത്തികവും ആധ്യാത്മികവുമായ എല്ലാ മേഖലകളെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുക.
അമ്മേ മാതാവേ, സാമ്പത്തികമായ ഞങ്ങളുടെ തകർച്ച എടുത്തുമാറ്റി ഞങ്ങളുടെ ഭവനത്തിൽ അഭിവൃദ്ധി നൽകണമേ. ശാരീരികമായ വേദനയാൽ പലവിധത്തിലുള്ള രോഗങ്ങളാൽ വിഷമിക്കുന്ന ഞങ്ങളെ ഓരോരുത്തരെയും അമ്മയുടെ നീല അങ്കിയിൽ സൗഖ്യപ്പെടുത്തണമേ. രോഗികളുടെ വൈദ്യനായ യേശുവേ, പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത വഴി ഞങ്ങളുടെ രോഗങ്ങൾക്ക് സൗഖ്യം നൽകണമേ. അമലോത്ഭവ മാതാവേ, ഞങ്ങളുടെ ഓരോ കുഞ്ഞുമക്കളെയും അമ്മയുടെ സംരക്ഷണത്താൽ കാത്തുകൊള്ളണമേ. യാതൊരു തിന്മയുടെ ശക്തിയും ഞങ്ങളിലും ഞങ്ങളുടെ ഭവനത്തിലും കടന്നുകൂടുവാൻ ഇടവരുത്തരുതേ. പരിശുദ്ധ അമ്മയുടെ കരങ്ങൾ വഴിയായി ഞങ്ങളെയും ഞങ്ങളുടെ ഭവനത്തെ മുഴുവനായും അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിർഭാഗ്യപാപിയായ ഞാൻ മനസ്സുരുകി അങ്ങയുടെ കരങ്ങളിൽ പരിശുദ്ധ അമ്മ വഴിയായി എൻ്റെ നിയോഗങ്ങൾ ഞാൻ സമർപ്പിക്കുന്നു. അങ്ങയ്ക്ക് എൻ്റെ നിയോഗങ്ങൾ നിരസിക്കുവാൻ വയ്യ എന്ന് എനിക്കറിയാം. ആകയാൽ എൻ്റെ മേൽ, എൻ്റെ ഭവനത്തിൻ്റെ മേൽ ദയ തോന്നി എൻ്റെ അപേക്ഷകൾ എനിക്ക് സാധിച്ചു തരണമേ. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ പിതാവായ ദൈവമേ, അവിടുന്ന് ഞങ്ങൾക്ക് നൽകുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും സംരക്ഷണത്തിനും ഇന്നേ വരെ നൽകുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാനും എൻ്റെ ഭവനാംഗങ്ങളും ഒന്ന് ചേരുന്ന ഒന്ന് ചേർന്ന് ആരാധനയും സ്തുതിയും പുകഴ്ചയും നന്ദിയും അർപ്പിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. നമ്മുടെ സൃഷ്ടാവും പരിപാലകനുമായ ദൈവത്തിലുള്ള നമ്മുടെ വിശ്വാസം നമുക്ക് ഏറ്റുചൊല്ലാം.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പിലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.